AMERICA യുമായി പുതിയ ആണവ കരാറിൽ എത്തിയില്ലെങ്കിൽ ഇറാനെതിരെ സൈനിക നടപടി സ്വീകരിക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിനെതിരെ IRAN പരമോന്നത നേതാവ് ആയത്തുള്ള അലി KHAMENEI രംഗത്ത് വന്നു. ഈദ് ദിവസത്തിൽ ടെഹ്റാനിലെ മോസ്കിൽ ജനങ്ങളോട് സംസാരിക്കുകയായിരുന്നു IRAN പരമോന്നത നേതാവ് ആയത്തുള്ള അലി KHAMENEI. ട്രംപിന്റെ മുന്നറിയിപ്പിന് ഖമേനിയുടെ മറുപടി ഇങ്ങനെ: യുഎസിൽ നിന്നും ISRAEL ഇൽ നിന്നുമുള്ള ശത്രുത എല്ലായ്പ്പോഴും ഇറാനുമേലുണ്ടെന്നും ISRAEL ഉം AMERICA യും ഇറാനെ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതായും KHAMENEI പറയുന്നു. അങ്ങനെ ഒരു ആക്രമണത്തിന് തീരെ സാധ്യതയില്ലെന്നും പക്ഷേ ഇറാനെ ആക്രമിച്ചാൽ അവർക്ക് തീർച്ചയായും വലിയ തിരിച്ചടി കൊടുക്കും. കഴിഞ്ഞ വർഷങ്ങളിലെന്ന പോലെ രാജ്യത്തിനുള്ളിൽ വിഭാഗീയത സൃഷ്ടിക്കുവാൻ ശ്രമിച്ചാൽ ഇറാനിയൻ ജനത തന്നെ അവരെ നേരിടുമെന്നും KHAMENEI കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ മുന്നറിയിപ്പ് IRAN നിരസിച്ച ശേഷം ഖമേനിയുടെ ആദ്യ പരസ്യ പ്രതികരണമാണിത്. പുതിയ ആണവ കരാറിലെത്താൻ ടെഹ്റാനെ പ്രേരിപ്പിച്ചുകൊണ്ട് TRUMP അയച്ച കത്തിന് IRAN മറുപടി നൽകിയത് ഒമാൻ വഴിയായിരുന്നു. AMERICA യുമായുള്ള നേരിട്ടുള്ള ചർച്ചകളിൽ ഏർപ്പെടരുതെന്നാണ് ഇറാന്റെ നയമെന്ന് IRAN വിദേശകാര്യമന്ത്രി മുൻപ് പറഞ്ഞിരുന്നു. IRAN പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ ഈ നയം ആവർത്തിക്കുകയും ചെയ്തു. 2017 2021-ലെ തന്റെ ആദ്യ ഭരണകാലത്ത് ഇറാനും ലോകശക്തികളും തമ്മിലുള്ള 2015-ലെ കരാറിൽ നിന്ന് TRUMP AMERICA യെ പിൻവലിച്ചിരുന്നു. ഉപരോധങ്ങളിൽ ഇളവ് നൽകുന്നതിന് പകരമായി ടെഹ്റാന്റെ തർക്കത്തിലുള്ള ആണവ പ്രവർത്തനങ്ങളിൽ കർശനമായ പരിധികൾ ഏർപ്പെടുത്തി. അതേസമയം ആണവോർജ പദ്ധതിയിൽ ഉയർന്ന ഫിസൈൽ ശുദ്ധതയിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കി ആണവായുധ ശേഷി വികസിപ്പിക്കുന്നതിനുള്ള രഹസ്യ അജണ്ട ഇറാനുണ്ടെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ കാലങ്ങളായി പറയുന്നു. തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ഊർജ്ജ ആവശ്യങ്ങൾക്കുള്ളതാണെന്നാണ് IRAN നൽകുന്ന ന്യായീകരണം. International desk, Shekinah news.